ഇന്ന് നമുക്ക് തേങ്ങയും ഏത്തപ്പഴവും കൊണ്ട് നല്ല ക്രിസ്പിയായ ഒരു സ്നാക്സ് ഉണ്ടാക്കാം. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്ന ഈ പലഹാരം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി 2 ഏത്തപ്പഴം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് നാലാക്കി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ആദ്യം രണ്ടാക്കി കട്ട് ചെയ്യുക, പിന്നെ നാലാക്കി കട്ട് ചെയ്യുക. അങ്ങനെ ഒരു ഏത്തപ്പഴം 8 പീസാക്കി കട്ട് ചെയ്തെടുക്കുക. അധികം പഴുത്ത് പോകാത്ത പഴം വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുക്കാം. വൈകിട്ട് ക്ലാസ് വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്ന നല്ല നാലുമണി പലഹാരമാണത്. നല്ല ക്രിസ്പിയാണ്, നല്ല കറുമുറ കടിക്കാൻ പറ്റുന്ന പലഹാരമാണിത്. അപ്പോൾ ഞാനെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ നല്ല വെളുത്ത ഭാഗം വേണം, തേങ്ങ ചിരണ്ടി എടുത്തിട്ട് നല്ല വെളുത്ത ഭാഗം വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബ്രൗൺ കളറൊന്നും ഉണ്ടാകരുത്, നല്ല വെളുത്ത പോർഷൻ എടുക്കുക. എന്നിട്ട് സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കളറ് പോകാതെ ഇതിൻ്റെ ഈർപ്പം മാത്രം പോയാൽ മതി. ഈർപ്പം പോയിട്ട് നമുക്ക് അതിനെ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ബ്രൗൺ കളറൊന്നും ആകരുത്, ഇതിൻ്റെ ഈ വൈറ്റ് കളർ തന്നെ ആയിരിക്കണം. പക്ഷേ നമ്മൾ ഈ തേങ്ങ വിട്ട് വിട്ട് ഇതുപോലെ നിൽക്കണം. അപ്പോൾ നമുക്ക് അത് അത്രയും മതി. ഒരു മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നല്ല വിട്ട് വിട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ ഈർപ്പമെല്ലാം പോയിട്ടുണ്ട്. ഇറക്കി വെക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. റവയും കൂടി ചേർക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത്. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ ഇതേപോലെ റെഡിയാക്കി എടുക്കുക. ഇത് ബാറ്റർ ഇതേപോലെ ഇരിക്കണം, ഇത്തിരി ടൈറ്റായിട്ട് വേണം ബാറ്റർ തയ്യാറാക്കാനായിട്ട്. ഇനി നമുക്ക് പഴം ഇതേപോലെ പഴത്തിൻ്റെ പീസുകൾ ഇതിലേക്കിട്ട് ഒന്ന് മുക്കിയെടുത്തിട്ട് അത് നമുക്ക് തേങ്ങ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയിലേക്കിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുക. ഇതേപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ അതേപോലെ ഇതേപോലെ ഇരിക്കണം. ഇതേപോലെ നമുക്ക് എല്ലാം ഇതേപോലെ റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ തേങ്ങയും കൂടി കോട്ട് ചെയ്ത് നമ്മൾ മൊരിയിച്ചെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
സ്റ്റൗ സിമ്മിലിടുക. സിമ്മിലിട്ട് വേണം ഇത് പാചകം ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റൗ കൂട്ടിയിടരുത്. അധികം കൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, ഇതിൻ്റെ ഉള്ളു വേകില്ല. അപ്പോൾ നമുക്ക് അത് സിമ്മിലിട്ട് സാവധാനം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഒരു വശം പാകമാകുമ്പോൾ ഇതേപോലെ തിരിച്ചിട്ട് ഒന്ന് നല്ല ക്രിസ്പി ആക്കി എടുക്കുക. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ പലഹാരം നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇതിനകത്ത് ഒട്ടും തന്നെ എള്ള് ചേർക്കരുത്. നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ എള്ള് ചേർക്കരുത്. നമുക്ക് ഇത് തേങ്ങ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. നല്ല ഈ തേങ്ങയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തേങ്ങയൊക്കെ വെളിച്ചെണ്ണയൊക്കെ കിടന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിനൊരു പ്രത്യേക മണവും രുചിയുമാണ്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമല്ലേ? ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാനേ ഉള്ളൂ. നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുണ്ടാവും ഏത്തപ്പഴവും തേങ്ങയൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ വൈകുന്നേരം കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. നല്ല കറുമുറ കടിക്കാൻ പറ്റുന്ന പലഹാരമാണ്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റും നല്ല മണവും രുചിയുമുള്ള പലഹാരം റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒഴിച്ച വെളിച്ചെണ്ണ ഇതേപോലെ തന്നെ കിടപ്പുണ്ട്. അധികം വെളിച്ചെണ്ണ ഒന്നും ചിലവാകുകയുമില്ല. നല്ല പലഹാരം നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ പലഹാരം എന്തായെന്ന് നോക്കാം. അത് നല്ല ചൂടാണ്. അപ്പോൾ നമ്മളൊന്നും കൂടി ആറിക്കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും. നല്ല ക്രിസ്പിയായ പലഹാരമാണ്. ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.